Hello all, welcome to P S C Mentor. നമ്മുടെ L D C പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ അല്ലേ? അപ്പോൾ ജൂലൈയിലാണ് ആദ്യത്തെ ഘട്ട എക്സാം വരുന്നത്. എല്ലാവരും അതിന് വേണ്ടിയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഗതിയാണ് Current affairs എന്ന് പറയുന്നത് അല്ലേ? ഒരുപാട് മാർക്കിന് ചോദിക്കാറുണ്ട്. ഇപ്പൊ സ്റ്റാറ്റിക് വിഷയങ്ങളാണെങ്കിലും കറണ്ട് അഫയേഴ്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടും ഒക്കെ ചോദിച്ചു വരാറുണ്ട് അല്ലേ? ഈ കറണ്ട് അഫയേഴ്സിൽ നിന്നും നമ്മൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു ഭാഗമാണ് അവാർഡുകൾ എന്ന് പറയുന്നത്. ഇനി ഈ കറണ്ട് അഫയേഴ്സിലെ കാര്യങ്ങൾ നമ്മൾ മിസ് ചെയ്ത് കഴിഞ്ഞാലും അതിൽ ഒട്ടും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു സംഗതിയാണ് അവാർഡുകൾ അല്ലെങ്കിൽ പുരസ്കാരങ്ങൾ എന്ന് പറയുന്നത്. ഈ പുരസ്കാരങ്ങളിൽ നിന്നും ഒരു ചോദ്യമെങ്കിലും ഇല്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുമ്പോൾ അത് റെയറാണ്. ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു കാണാറുള്ള ഒരു ഏരിയയാണ് അല്ലേ? അപ്പൊ ഇന്ന് നമുക്ക് നോക്കാം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫെയറുകൾ എന്ന് പറയുന്നത്, പുരസ്കാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ? അപ്പൊ ഇന്ന് നമുക്ക് കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്ത് പോകാം അല്ലേ? ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ലഭിച്ചിരിക്കുന്ന ആർക്കാണെന്നുള്ളതാണ്. ആർക്കാണ്? ജോർജി ഗോപിഡനോ ആണ്. ആരാണ്? ജോർജി ഗോപിഡനോ. അദ്ദേഹത്തിന്റെ പുസ്തകം നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ട കാര്യമാണ് എന്താണ്? Time shelter. ഒരു അൽഷിമേഴ്സ് രോഗബാധിതരായിട്ടുള്ള ഒരാളും ഒരു സൈക്കാട്രിക് ക്ലിനിക്കും അങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിൽ വരുന്ന ഒരു പുസ്തകമാണ് ഇത്. ആക്ച്വലി ഒരു ഇറ്റാലിയൻ പുസ്തകമാണ്, അതിന്റെ പരിഭാഷയാണ് അത് ടൈം ഷെൽട്ടർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ടൈം ഷെൽട്ടർ എന്ന് പറയുന്ന പുസ്തകത്തിനാണ് എന്ത് ലഭിച്ചിരിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കൈറോ എന്ന് പറയുന്ന പുസ്തകത്തിനാണ് ലഭിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുസ്തകത്തിന്റെ പേരാണ് ടൈം ഷെൽട്ടർ. ഒരു ബൾഗേറിയൻ സംഗീതജ്ഞനും പ്രവർത്തകയുമായിട്ടുള്ള ആഞ്ചല റോഡലാണ് ടൈം ഷെൽട്ടർ വിവർത്തനം ചെയ്തിരിക്കുന്നത്. ഓക്കെ, ടൈം ഷെൽട്ടർ എന്ന പേരിലേക്ക് ഞാൻ പറഞ്ഞല്ലോ ഇറ്റാലിയൻ പുസ്തകമാണ്, വിവർത്തനം ചെയ്തിരിക്കുന്നത് ആഞ്ചല റോഡലാണ്. ഓക്കെ, അപ്പൊ ആ ഒരു ഫാക്ട് പഠിച്ചു വെക്കുക. ഇന്റർനാഷണൽ ബുക്കർ പുരസ്കാരമാണ് കേട്ടോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ. അടുത്തതായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആബേൽ പുരസ്കാരം. ആബേൽ പുരസ്കാരം എന്ന് പറയുന്നത് ഗണിതശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു പുരസ്കാരമാണ്. ഗണിതശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട് നൽകി വരുന്ന പുരസ്കാരമാണ് ആബേൽ പുരസ്കാരം എന്ന് പറയുന്നത്. ആർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചിരിക്കുന്നത് നോക്കിയേ? ആർക്കാണ്? ലൂയിസ് കഫറിലി. ലൂയിസ് കഫറിലിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലോ മൈക്കൽ ടലഗ്രാൻഡ്, അദ്ദേഹത്തിനാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഗണിതശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന പുരസ്കാരമാണ് ആബേൽ പുരസ്കാരം. ഗണിതശാസ്ത്രത്തിലെ നോബേൽ എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു ഒരു പരമോന്നത പുരസ്കാരമാണ് ആബേൽ പുരസ്കാരം എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ അടുത്തതായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സരസ്വതി സമ്മാൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സരസ്വതി സമ്മാൻ നേടിയിട്ടുള്ളത് ആരാണ്? ശിവശങ്കരിയാണ്, എഴുത്തുകാരി ശിവശങ്കരിയാണ്. ഓക്കെ, അപ്പോ തമിഴ് എഴുത്തുകാരിയാണ് അവര്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കേട്ടോ. അവരുടെ സൂര്യവംശം എന്ന് പറയുന്ന കൃതി, ഇതാണ് അവരുടെ കൃതി. സൂര്യവംശം എന്ന് പറയുന്ന കൃതിക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. രണ്ട് ഭാഗങ്ങളായിട്ട് വരുന്ന ഒരു കൃതിയാണത്. പാർട്ട് വണ്ണ് പാർട്ട് ടു എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളായിട്ട് വരുന്ന പുസ്തകമാണ് സൂര്യവംശം എന്ന് പറയുന്നത്. അപ്പോൾ ശിവശങ്കരി എന്ന എഴുത്തുകാരിക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ഓർമ്മക്കുറിപ്പുകളാണ് ഇതിനകത്ത് പറയുന്നത്. ഓർമ്മക്കുറിപ്പുകളാണ് ഈ ഒരു സൂര്യവംശം എന്ന് പറയുന്ന കൃതിയിൽ ഉള്ളത് എന്ന് ഓർത്ത് വെക്കുക. അടുത്തതായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുള്ള മലയാറ്റൂർ ഫൗണ്ടേഷൻ അവാർഡ് ലഭിച്ചിരിക്കുന്ന ആർക്കാണ്? വി ജെ ജെയിംസിനാണ്. ആർക്കാണ്? വി ജെ ജെയിംസിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മലയാറ്റൂർ ഫൗണ്ടേഷൻ അവാർഡ് ലഭിച്ചിരിക്കുന്നത്. വി ജെ ജെയിംസിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു മറ്റൊരു കൃതി ഏതാണ്? നിരീശ്വരൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കൃതിയാണ് അല്ലെ? അപ്പൊ നിരീശ്വരൻ രചിച്ചിരിക്കുന്നത് ആരാണ്? വി ജെ ജെയിംസ് ആണ്. അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചിട്ടുള്ള പുരസ്കാരം ഏതാണ്? മലയാറ്റൂർ ഫൗണ്ടേഷൻ പുരസ്കാരമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. ഓക്കെ, ഏത് പുസ്തകത്തിനാണെന്നും കൂടെ അറിയണ്ടേ? ഏതാണ്? ആന്റി ക്ലോക്ക് എന്ന് പറയുന്ന പുസ്തകത്തിനാണ് അവാർഡ് ലഭിച്ചിരിക്കുന്നത്, ആന്റി ക്ലോക്ക്. ഓക്കെ, അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് പി പത്മരാജൻ പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുരസ്കാരമാണ്. അപ്പൊ നൽകിയിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് എന്നുള്ളത് നോക്കി വെക്കുക. അപ്പൊ ഏതൊക്കെയാണ് സിനിമയ്ക്ക് നൽകുന്നതാണ്? അപ്പൊ ഏതൊക്കെ സിനിമയാണ്, അതുപോലെ തന്നെ മറ്റ് കൃതികളുമുണ്ട്. അപ്പൊ പി പത്മരാജൻ ട്രസ്റ്റ് നൽകുന്ന ഒരു പുരസ്കാരമാണിത്. നമുക്ക് നോക്കാം ഏതൊക്കെയാണ് പുരസ്കാരത്തിന് അർഹമായിട്ടുള്ള രചനകൾ എന്നുള്ളത്. ആദ്യമായിട്ട് മികച്ച സംവിധായകനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് ആരാണ്? ലിജോ ജോസ് ആണ്. ലിജോ ജോസ് ആണ് മികച്ച സംവിധായകനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ചിത്രം ഏതാണ്? നൻപകൽ നേരത്ത് മയക്കം. മമ്മൂട്ടി അഭിനയിച്ചിട്ടുള്ള നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന ഒരു ചിത്രത്തിലാണ് മികച്ച സംവിധായകനായിട്ട് അദ്ദേഹത്തെ തിരഞ്ഞെടുത്തിട്ടുള്ളതെന്ന് ഓർത്തു വയ്ക്കാം. അടുത്തതായിട്ട് മികച്ച തിരക്കഥാകൃത്ത് ശ്രുതി ശരണ്യമാണ്. മികച്ച തിരക്കഥാകൃത്തായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത് ശ്രുതി ശരണ്യമാണ്. അപ്പൊ അവരുടെ ഏത് സിനിമയ്ക്കാണ്? ചിത്രം ഏതാണ്? ബി തേർട്ടി ടു മുതൽ ഫോർട്ടി ഫോർ വരെ സ്ത്രീകളെ കുറിച്ചൊക്കെ പറഞ്ഞു പോകുന്ന ഒരു സിനിമയാണ്. നല്ലൊരു മികച്ച സിനിമയാണ്. ആ ഒരു സിനിമയുടെ തിരക്കഥയ്ക്കാണ് ശ്രുതി ശരണ്യം മികച്ച തിരക്കഥാകൃത്തായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അടുത്ത കാര്യം, മികച്ച കഥാകൃത്ത് ആരാണ്? വി ജെ ജെയിംസ് ആണ്. അപ്പൊ വി ജെ ജെയിംസിന്റെ ഒരു കാര്യം കൂടെ നമ്മൾ പഠിച്ചു. മലയാറ്റൂർ ഫൗണ്ടേഷൻ പുരസ്കാരം നമ്മൾ കുറച്ചു മുമ്പ് പഠിച്ചു അല്ലെ? അപ്പൊ അദ്ദേഹത്തിന് തന്നെയാണ് പി പത്മരാജൻ ട്രസ്റ്റിന്റെ പുരസ്കാരവും ലഭിച്ചിരിക്കുന്നത് നോക്കുക. അദ്ദേഹത്തിന്റെ ചെറുകഥ ഏതാണ്? വെള്ളിക്കാശ്. വെള്ളിക്കാശ് എന്ന് പറയുന്ന ആ ഒരു കൃതിക്കാണ് അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അതുകൂടാതെ മികച്ച നോവലിസ്റ്റ് ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടുള്ളത് എം മുകുന്ദനാണ്. എം മുകുന്ദനാണ്. അദ്ദേഹത്തിന്റെ നിങ്ങൾ എന്ന് പറയുന്ന കൃതിക്കാണ് മികച്ച നോവലായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് പി പത്മരാജൻ പുരസ്കാരം. ഓക്കെ അല്ലേ? അടുത്ത നോക്കാം. അടുത്തതായിട്ട് എഴുപത്തി ആറാമത് കാൻ ചലച്ചിത്രമേള പുരസ്കാരങ്ങളാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇനി ഇത് കൂടാതെയുള്ള കൂടുതൽ ഡീറ്റെയിൽസുകൾ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ നമ്മുടെ നോട്ട്സ് അവൈലബിൾ ആയിരിക്കും കറണ്ട് അഫയേഴ്സുമായിട്ട് ബന്ധപ്പെട്ട്. അതെടുത്ത് ചെക്ക് ചെയ്ത് നോക്കുക. അതിനകത്ത് കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം ഉണ്ടാവും. അപ്പോൾ നമുക്ക് നോക്കാം എഴുപത്തി ആറാമത് കേട്ടോ. അപ്പൊ എഴുപത്തി ആറാമത് കാൻ ചലച്ചിത്രമേള മികച്ച ചിത്രത്തിനുള്ള പാം ഡിയോർ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് ഏത് ചിത്രത്തിനാണ്? ഏതാണ്? Anatomy of the Fall. Anatomy of a Fall എന്നുള്ളതാണ് ആ ഒരു ചിത്രത്തിന്റെ ശരിയായ പേര് എന്ന് പറയുന്നത്. അപ്പൊ ഒരാളുടെ മർഡറും അതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന കുറെ കാര്യങ്ങളും ഒക്കെ ഡിസ്കസ് ചെയ്ത് പോകുന്ന ഒരു സിനിമയാണ് അനാട്ടമി ഓഫ് എ ഫാൾ എന്ന് പറയുന്നത്. അപ്പൊ ആരാണ് അത് സംവിധാനം ചെയ്തിരിക്കുന്നത്? ജസ്റ്റിൻ ട്രിയറ്റ് ആണ്. ജസ്റ്റിൻ ട്രിയറ്റ് ആണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. അനാട്ടമി ഓഫ് എ ഫാൾ എന്നുള്ളതാണ് ആ ഒരു ചിത്രത്തിന്റെ പേര് എന്ന് പറയുന്നത്.
അടുത്തതായിട്ട് ഗ്രാൻഡ് പ്രിക്സ് പുരസ്കാരം. അപ്പൊ മികച്ച രണ്ടാമത്തെ ചിത്രത്തിനാണ് ഗ്രാൻഡ് പ്രിക്സ് പുരസ്കാരം നൽകുക. ഏറ്റവും മികച്ച ചിത്രമാണ് പാംഡിയോർ പുരസ്കാരം നേടുന്നത്. അപ്പോൾ ഗ്രാൻഡ് പ്രിക്സ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് ആരാണ്, ഏത് കൃതിക്കാണ്? The zone of interest എന്ന് പറയുന്നതാണ്. The zone of interest. അപ്പോൾ ഒരു നോവലിനെ രണ്ടായിരത്തി പതിനാലില് പുറത്തിറങ്ങിയിട്ടുള്ള ഒരു നോവലിനെ അടിസ്ഥാനമാക്കിയിട്ട് എടുത്തിട്ടുള്ള ഒരു സിനിമയാണിതെന്ന് പറയുന്നത് the zone of interest എന്ന് പറയുന്നത്. ജൊനാഥൻ ഗ്ലേസർ ആണ് ആ ചിത്രത്തിന്റെ സംവിധായകൻ. ഓക്കെ അല്ലേ? അടുത്ത നോക്കാം. മികച്ച നടനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടുള്ളത് കോജി യഗുഷോ ആണ്. കോജി യഗുഷോ അദ്ദേഹത്തിന്റെ പെർഫെക്റ്റ് ഡേയ്സ് എന്നുള്ളൊരു ചിത്രത്തിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. പെർഫെക്റ്റ് ഡേയ്സ് എന്ന് പറയുന്നത്. അടുത്തതായിട്ട് മികച്ച നടിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് ആരാണ്? മർവേ ദിസ്താർ. മർവേ ദിസ്താർ ആണ് മികച്ച നടി എന്ന് പറയുന്നത്. ചിത്രം എന്താണ്? About dry grasses. About dry grasses എന്നുള്ളതാണ് അവര് അഭിനയിച്ചിട്ടുള്ള ആ ഒരു പുരസ്കാരം നേടിയിട്ടുള്ള ചിത്രം എന്ന് പറയുന്നത്. അടുത്തായിട്ട് മികച്ച സംവിധായകനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടുള്ളത് ആരാണ്? ട്രാൻ ആൻ ഹങ് ആണ്. അപ്പോൾ ട്രാൻ ആൻ ഹങ് ആണ് മികച്ച സംവിധായകനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടുള്ളത്. അദ്ദേഹത്തിന്റെ the pot of a foe എന്നുള്ളതാണ് ചിത്രം എന്ന് പറയുന്നത്. The pot of a foe എന്നാണ് അദ്ദേഹത്തിന്റെ പുരസ്കാരം നേടിയിട്ടുള്ള ചിത്രം. അടുത്തതായിട്ട് തൊണ്ണൂറ്റി അഞ്ചാമത് ഓസ്കാർ പുരസ്കാരം. അപ്പൊ എന്താണ് അതേക്കുറിച്ച് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ നോക്കേണ്ട കാര്യങ്ങൾ നോക്കാം. അപ്പൊ എന്താണ് തൊണ്ണൂറ്റഞ്ചാമത് ഓസ്കാർ പുരസ്കാരത്തിൽ ഇന്ത്യയിൽ നിന്നും ഒരു പ്രധാനമായിട്ടുള്ള ഒരു കാര്യം നടന്നിട്ടില്ല അല്ലേ? എന്താണത്? Naatu Naatu song, R R R എന്നുള്ള ചിത്രത്തിലെ നാട്ടു നാട്ടു സോങ്. ആ സോങ് ആണ് മികച്ച ഒറിജിനൽ സോങ് വിഭാഗത്തിൽ പുരസ്കാരം നേടിയിട്ടുള്ളത് എന്ന് ഓർത്തു വയ്ക്കുക. എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, പക്ഷെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ചിലപ്പോൾ വർഷങ്ങളൊക്കെ തന്നിട്ട് അല്ലെങ്കിൽ എത്രാമത് ഓസ്കാർ പുരസ്കാരം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാറിപ്പോകും. അപ്പൊ അതുകൊണ്ട് അത് നോക്കി വെച്ചേക്കാം. അടുത്തായിട്ട് മികച്ച ഡോക്യുമെന്ററി ഹ്രസ്വ ചിത്ര വിഭാഗത്തില്, ഷോർട്ട് ഫിലിം വിഭാഗത്തില് ഏതാണ്? The elephant whispers. ഇത് രണ്ടും എന്താ ആദ്യം പറയാൻ കാരണം? കാരണം ഇതാണ് ഇന്ത്യയിൽ നിന്നുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഓസ്കാറിലെ എൻട്രികൾ എന്ന് പറയുന്നത്. അപ്പൊ ഏതാണ്? The elephant whispers എന്നുള്ളതാണ് ഇന്ത്യയിൽ നിന്നും മികച്ച ഷോർട്ട് ഫിലിമായിട്ട് നേടി, ഷോർട്ട് ഫിലിം വിഭാഗത്തിൽ പുരസ്കാരം നേടിയിട്ടുള്ള ആ ഒരു ഷോർട്ട് ഫിലിം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അടുത്ത നോക്കാം. അടുത്തായിട്ട് മികച്ച സിനിമ ഏതാണ് മികച്ച സിനിമയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്? Everything everywhere all at once എന്നുള്ളതാണ്. എന്താണ്? Everything everywhere all at once എന്നുള്ളതാണ് മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഒരു sci-fi movie, sci-fi action വിഭാഗത്തിൽ പെടുന്ന ഒരു സിനിമയാണിത്. അപ്പൊ ആരാണ് അതിന്റെ സംവിധായകൻ? ഡാനിയൽ ക്വാൻ ആണ്. ഡാനിയൽ ക്വാനും ഡാനിയൽ ഷൈനേർട്ടുമാണ് ആ ഒരു ചിത്രത്തിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. മികച്ച നടനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് ആരാണ്? മികച്ച നടനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് ബ്രണ്ടൻ ഫ്രാസൻ ആണ്. അദ്ദേഹത്തിന്റെ the വെയിൽ എന്ന് പറയുന്ന ചിത്രത്തിനാണ് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ നോക്കുന്ന ഏതാ? മികച്ച നടി അല്ലേ? അപ്പൊ മികച്ച നടിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് മിഷേൽ യോ ആണ്. മിഷേൽ യോ ഏത് ചിത്രത്തിനാണ് മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്? Every everything everywhere all at once എന്നുള്ള ചിത്രത്തിന് തന്നെയാണ് അവർക്ക് മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചേക്കുന്നത്.
അടുത്തതായിട്ട് മികച്ച അനിമേറ്റഡ് സിനിമാ വിഭാഗത്തിൽ മികച്ച അനിമേറ്റഡ് സിനിമയായിട്ട് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് പിനോക്കിയോ എന്ന് പറയുന്ന ചിത്രത്തിനാണ്. പിനോക്കിയോ എന്ന് പറയുന്ന ചിത്രത്തിനാണ് മികച്ച അനിമേറ്റഡ് മൂവി വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ഓക്കെ, അടുത്തതായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കടമ്മനിട്ട പുരസ്കാരം. കടമ്മനിട്ട പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് പ്രഭാവർമ്മയ്ക്കാണ്. ആർക്കാണ്? പ്രഭാവർമ്മയ്ക്കാണ്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളൊക്കെ ഉണ്ടല്ലേ, ശ്യാമ മാധവം തുടങ്ങിയിട്ടുള്ള കൃതികളൊക്കെ അദ്ദേഹത്തിൻ്റെതാണ്. അപ്പോൾ ഈ ഒരു കടമ്മനിട്ട പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ. ഓക്കെ, അടുത്തായിട്ട് വ്യാസ സമ്മാനമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിനു മുമ്പ് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. എന്താണ് വ്യാസ സമ്മാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചിട്ടുള്ളത് ആർക്കാണ്? പുഷ്പ ഭാരതി എന്ന് പറയുന്ന എഴുത്തുകാരിക്കാണ്. പുഷ്പ ഭാരതിയാണ്. അവരുടെ കൃതിയാണ് യാദേൻ യാദേൻ ഓർ യാദേൻ എന്നുള്ളതാണ് അവരുടെ പുസ്തകം എന്ന് പറയുന്നത്. അപ്പൊ ആർക്കാണ് ലഭിച്ചിട്ടുള്ളത്? പുഷ്പ ഭാരതി. അവരുടെ കൃതിയാണ് യാദേൻ യാദേൻ ഓർ യാദേൻ എന്ന് പറയുന്നത്. അപ്പോ അപ്പൊ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നോക്കി, അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലുള്ള പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ഗ്യാൻ ചതുർവേദിക്കാണ്. ഗ്യാൻ ചതുർവേദി അദ്ദേഹത്തിന്റെ പകൽ ഖാന എന്ന് പറയുന്ന പുസ്തകത്തിനാണ് ഈ ഒരു വ്യാസ സമ്മാനം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലഭിച്ചിട്ടുള്ളതും കൂടെ ഇതിന്റെ കൂട്ടത്തിലൊന്ന് നോക്കി വെച്ചേക്കാം. അടുത്ത നോക്കാം. അടുത്തായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാരമാണ്. ആദ്യമായിട്ട് ഓടക്കുഴൽ പുരസ്കാരം നേടിയിട്ടുള്ളത് ആരാണ്? കവി ജി ശങ്കരക്കുറുപ്പാണ് അല്ലെ. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചിട്ടുള്ളത് പി എൻ ഗോപികൃഷ്ണനാണ്. അദ്ദേഹത്തിന്റെ കവിത മാംസഭോജിയാണ് എന്നുള്ളൊരു കൃതിക്കാണ് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. ഓക്കെ, അടുത്തതായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ലഭിച്ചിട്ടുള്ളത് ആർക്കാണ്? സാറാ ജോസഫാണ്. സാറാ ജോസഫിന്റെ ബുധിനി എന്ന് പറയുന്ന കൃതിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ലഭിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലഭിച്ചിട്ടുള്ളത് അംബികാസുതൻ മങ്ങാടാണ്. അവരുടെ പ്രധാനപ്പെട്ട കൃതിയാണ് പ്രാണവായു എന്ന് പറയുന്നത്. പ്രാണവായുവിനാണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ബുധിനിക്കാണ് സാറാ ജോസഫിന് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ പ്രീവിയസ് വർഷങ്ങളും കൂടെ ഒന്ന് നോക്കി വെച്ചേക്കാം, ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. ഓക്കെ, അടുത്തായിട്ട് എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുള്ള എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് ആർക്കാണ്? എസ് കെ വസന്തനാണ്. എസ് കെ വസന്തനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ലഭിച്ചിട്ടുള്ളത് സേതുവിനാണ്. സേതുവിനാണ്. ഓക്കെ, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എസ് കെ വസന്തൻ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് സേതു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഏർപ്പെടുത്തിയിട്ടുള്ള പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം എന്ന് പറയുന്നത്. അപ്പൊ ഈ പുരസ്കാരം ആദ്യമായിട്ട് ലഭിച്ചിട്ടുള്ളത് ശൂരനാട് കുഞ്ഞൻ പിള്ളയ്ക്കാണ്. ഓക്കെ, അടുത്തതായിട്ട് വയലാർ അവാർഡ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പുരസ്കാരമാണ്, ചോദിക്കാറുള്ളതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചിട്ടുള്ളത് ആർക്കാണ്? ശ്രീകുമാരൻ തമ്പിക്കാണ്. അദ്ദേഹത്തിന്റെ ജീവിതം ഒരു പെൻഡുലം എന്ന് പറയുന്ന കൃതിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ സോറി വയലാർ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ എഴുത്തച്ഛൻ പുരസ്കാരം എസ് കെ വസന്തനാണ്. വയലാർ അവാർഡ് ലഭിച്ചിട്ടുള്ളത് ആർക്കാണ്? നമ്മുടെ ശ്രീകുമാരൻ തമ്പിക്കാണ്. അദ്ദേഹത്തിന്റെ കൃതിയാണ് ജീവിതം ഒരു പെൻഡുലം എന്ന് പറയുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് പുരസ്കാരങ്ങളാണ് ഡീൽ ചെയ്തു പോയത്. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കറണ്ട് അഫയേഴ്സിന്റെ ഒരു പി ഡി എഫ് നമ്മുടെ ടെലിഗ്രാം ചാനൽ അവൈലബിൾ ആയിരിക്കും.
മാത്രമല്ല, നമ്മളൊരു അറുപത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ വെച്ചിട്ടാണ് ഈ ക്ലാസ്സുകളൊക്കെ എടുക്കുന്നത് അല്ലേ? അപ്പോൾ ഈ ഒരു അറുപത് ദിവസത്തെ സ്റ്റഡി പ്ലാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ ആണിത്. ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ എങ്ങനെ പഠിക്കണം, അതിൻ്റെ സ്ട്രാറ്റജീസ് എല്ലാം നമ്മുടെ ടെലിഗ്രാമിലുണ്ട്. അതിൽ ജോയിൻ ചെയ്തിട്ടില്ല ഇതുവരെ എന്നുണ്ടെങ്കിൽ അതിൽ ജോയിൻ ചെയ്യുക, അതിൽ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്. ഇനി ഈ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ പഠിച്ചു പോയാൽ മാത്രം പോരല്ലോ, ഈ പഠിച്ചത് ഏതുവരെ എത്തി എന്നുള്ളത് നമുക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കുക കൂടെ വേണം. അങ്ങനെ പരീക്ഷിച്ച് നോക്കണമെങ്കിൽ, നന്നായിട്ട് പരീക്ഷ എഴുതി നോക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ടെസ്റ്റ് സീരീസ് നടക്കുന്നുണ്ട്. ഗോദ ടെസ്റ്റ് സീരീസ്, L D സിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വളരെ IMPORTANT ആയിട്ടുള്ള ചോദ്യങ്ങളും മറ്റും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എല്ലാം അനലൈസ് ചെയ്തുകൊണ്ടുള്ള എ ഐ എൻഹാൻസ്ഡ് മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ടെസ്റ്റ് സീരീസ് ആണ് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു ടെസ്റ്റ് സീരീസ് നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ അതിൽ ജോയിൻ ചെയ്ത് നോക്കുക. നമ്മുടെ എക്സാമിന് അത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching the video.